വീണ്ടും വീണ്ടും ദുരൂഹമായിക്കൊണ്ടിരിക്കുകയാണ് ട്രംപിന്റെ പ്രവർത്തികൾ. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ട്രംപാണ്. ഇറാനിൽ ഭരണമാറ്റം വേണമെന്നും അതോടുകൂടി മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്നും പറഞ്ഞതും ട്രംപാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിലപാടിൽ മലക്കം പറഞ്ഞിരിക്കുകയാണ് US president Donald Trump എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇറാനിൽ അധികാരമാറ്റം ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. വിദേശ നയത്തിന്റെ ഇത്തരം തിരക്കിട്ട മാറ്റങ്ങൾക്ക് പേരുകേട്ട ട്രംപ് തന്റെ സ്ഥിരം രീതി തന്നെയാണ് ഇപ്പോൾ ഇറാൻ വിഷയത്തിലും പുറത്തെടുത്തത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നെതർലാൻഡിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് ഈ വിഷയത്തിലുള്ള തന്റെ പുതിയ നിലപാട് വ്യക്തമാക്കിയത്. ഇല്ല, എനിക്ക് അധികാരമാറ്റം വേണ്ട, എല്ലാം എത്രയും വേഗം ശാന്തമാകുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഭരണമാറ്റത്തിനിടെ പല കുഴപ്പങ്ങളും ഉണ്ടാവും, അത്രയും കുഴപ്പങ്ങൾ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US Israel സംയുക്ത വ്യോമാക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് തോന്നിച്ച നിലപാടിൽ നിന്നുള്ള വ്യക്തമായ ഒരു മാറ്റത്തെയാണ് ഈ പരാമർശങ്ങൾ അടയാളപ്പെടുത്തിയത്. മാത്രമല്ല, ഭരണമാറ്റം എന്ന പദം ഉപയോഗിക്കുന്നത് രാഷ്ട്രീയമായി ശരിയല്ല. പക്ഷേ നിലവിലെ ഇറാനിയൻ ഭരണകൂടത്തിന് ഇറാനെ വീണ്ടും മഹത്തരമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു ഭരണമാറ്റം ഉണ്ടായിക്കൂടാ എന്നായിരുന്നു അടുത്തിടെ ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ചോദിച്ചത്. അവിടെ നിന്നുമാണ് അപ്രതീക്ഷിതമായ ഈ നയമാറ്റം. നേരത്തെ ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കുക എന്നതാണ് US സൈനിക നടപടിയുടെ ലക്ഷ്യമെന്നും ഇറാനിലെ സർക്കാരിനെ മാറ്റി സ്ഥാപിക്കുകയല്ല എന്നും US ഭരണകൂടവുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞപ്പോഴും ട്രംപിന്റെ നിലപാട് ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതിലാണ് ഇപ്പോൾ വ്യക്തത കൈവന്നിരിക്കുന്നത്. മേഖലയിൽ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിർണായക സമാധാന ഉടമ്പടിക്ക് പിന്നിൽ പ്രവർത്തിച്ചതും ട്രംപ് തന്നെയായിരുന്നു. നിലവിലുള്ള സംഘർഷങ്ങൾക്കിടയിലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെന്ന് അദ്ദേഹം നേരത്തെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവകാശപ്പെടുകയുണ്ടായി. ഒടുവിൽ ഇറാനും ഇസ്രയേലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തുകയും ചെയ്തു. അതിനിടെ അമേരിക്കൻ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായി നശിപ്പിച്ചു എന്ന ഭരണകൂടത്തിന്റെ അവകാശവാദത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതോടെ വീണ്ടും പരുങ്ങലിലാണ് ട്രംപ് ഭരണകൂടം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കിയിട്ടില്ലെന്നും മറിച്ച് കുറച്ച് മാസങ്ങൾ മാത്രം അവർ പിന്നിട്ട് പോയി എന്നുമാണ് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങൾക്ക് ആക്രമണങ്ങളിൽ കാര്യമായ നാശനഷ്ടമുണ്ടായെങ്കിലും ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഇപ്പോഴും വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് വിവരം. ഇത് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അവകാശവാദങ്ങളെ പൂർണ്ണമായും ഖണ്ഡിക്കുന്നതാണ്.
എന്നാൽ ഇതിന് പിന്നിലെ വാർത്ത വ്യാജമാണെന്ന് പറയുകയാണ് ട്രംപ്. CNN, New York times മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് ട്രംപിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള കാലുമാറൽ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പറയുന്നത് ട്രംപ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകിൽ എന്തൊക്കെയാണെന്ന് ഗണിച്ചു തന്നെ അറിയേണ്ടി വരും. എന്തായാലും ഇസ്രയേലിനെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള ഒന്നും ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് മാത്രം നമുക്ക് വിശ്വസിക്കാം.